എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം തിയേറ്ററിൽ കാണുമ്പോൾ എല്ലാവരും അറിയുന്നവരാണ്, എന്നാൽ പോലും തിയേറ്ററിൽ കാണുമ്പം തുടക്കം മുതൽ ഒടുക്കം വരെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എല്ലാം. രഞ്ജിൻ രാജിൻ്റെയൊക്കെ മ്യൂസിക് രഞ്ജിനൊക്കെ തകർത്തിട്ടുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ ഇനി സജീവമാവോ?
ആഗ്രഹമുണ്ട്. ഞാനിത് ഞാൻ വർക്കിന് പോകുന്ന സമയത്ത് എനിക്ക് അത്ര ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡബിങ്ങിന് പോയ സമയത്ത് സ്ക്രീനിൽ കണ്ടപ്പം പഴയ മെമ്മറീസ്, അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. യെസ്, ഇപ്പോൾ സംഭവിക്കട്ടെ.
എന്തായാലും all the best.
Thank you, thank you so much.
അപ്പൊ പൊളി.
Response എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ റെസ്പോൺസ് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ മുകളിലിരിപ്പുണ്ട്.
പടം അഭിപ്രായം നിങ്ങളാണ് പറയണത്, നമ്മളല്ലല്ലോ. നമ്മൾ വർക്ക് ചെയ്ത പടമല്ലേ. അപ്പൊ നമ്മൾ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വേണം പറയാൻ. തിയേറ്ററിൽ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ പടം. സൗണ്ട് ഭയങ്കര രസമായിട്ടുണ്ട്, എല്ലാവരുടെയും അഭിനയം ഭയങ്കര രസമായിട്ടുണ്ട്. ഏ, സുമതിയെ കാണിച്ചിരിക്കുന്ന എല്ലാം വർക്കായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. Anyway, good one. ഇഷ്ടപ്പെടാ?
ഇത് റിയൽ സ്റ്റോറി അല്ല, ഇതൊരു ഫിക്ഷൻ സ്റ്റോറിയാണ്.
ഒരു ഫിക്ഷൻ സ്റ്റോറി അല്ലേ?
sumathi valavu എന്നുള്ള ഐഡിയ എടുത്തിട്ട് അപ്പൊ അത് yeah, അപ്പൊ അത് വിഷ്ണുവിന്റെയും അഭിലാഷിന്റെയും വിക്ടറിയാണ്.
അല്ല, അത് റിയൽ ആയിട്ട് ഫീൽ ചെയ്തോ? എന്നാ ഞങ്ങൾ ജയിച്ചു. അതെ,
ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് ഞാൻ പറയുകയാണ്, നശിപ്പിക്കരുത് ഈ സിനിമ. ഇതെന്തായാലും ഇത് ഹിറ്റാവണം. അത് ഇത് arjun ashokan എന്ന് പറയുന്ന ആ നടന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമയായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്നുള്ള ഒരു സംശയം വിചാരിക്കേണ്ട, ഹിറ്റ് സിനിമയാണ്.
കൂടെ അഭിനയിക്കാൻ പറ്റിയത് എന്താ എന്താണ് പറയാനുള്ളത് സിനിമയെ കുറിച്ച്?
സന്തോഷം. വേറെന്താ പറയുക? ബാക്കി പറയേണ്ടത് നിങ്ങളാണ്, ഓഡിയൻസ് ആണ് പറയേണ്ടത്. ബാക്കി നമ്മള് മോശമായിരുന്നു എന്ന് അങ്ങനെ ഒരിക്കലും പറയില്ലല്ലോ. സോ സന്തോഷം, thank you.
ഈ sumathi valavu എന്ന് പറയുമ്പോൾ ഒരു റിയൽ സംഭവം ഉണ്ടല്ലോ. അപ്പൊ ആ, അതിപ്പോ കാണുന്ന പ്രേക്ഷകർക്ക് ആ ഒരു
പുള്ളിനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കുമോ? പുള്ളി കറക്റ്റായിട്ട് പറയും.
ഹായ്,
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളുടെ ഓൾ ടീം ഹാപ്പിയാണ്.
അടുത്ത അടുത്ത പടം ഏതാ മലയാളത്തില്?
അടുത്ത ഇനിയിപ്പം എനിക്ക് മൂന്ന് പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ആശാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്, ആഘോഷം എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്, പിന്നെ നാദിർഷിക്കയുടെ മാജിക് മഷ്റൂം ഫ്രം കഞ്ഞിക്കുഴി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാ എല്ലാ ചേരുവകളും നിറഞ്ഞ ഒരു എന്റർടൈനർ. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ആഘോഷിച്ച് കാണാൻ പറ്റുന്നത് ഒരു ഒരു ഫെസ്റ്റീവ് സീസണിൽ ഇറങ്ങണമായിരുന്നു എന്ന് തോന്നിപ്പോയി. ലൈക്ക് അങ്ങനത്തെ ഒരു നമ്മൾ ഈ ആഘോഷ സമയങ്ങളിൽ പോയി കാണില്ലേ, അതുപോലത്തെ ഒരു നല്ല പാക്കേജ്. എല്ലാവരും ഭംഗിയുണ്ട്. അർജുനും ഗോകുലും ബാലു ഒക്കെ ഗംഭീരമായിട്ട്. പേടിപ്പിക്കൽ മാത്രമല്ല, സു- സുമതി വളവിൽ ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ആ ഒരു ലവ് ട്രാക്ക് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്, ഇമോഷൻസ് വർക്ക് ആയിട്ടുണ്ട്, ചില ജംപ് സ്കെയർ മൊമെന്റ്സ് ഉണ്ട്, പിന്നെ ആ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്ത് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ അതൊരു അയ്യോ ഭയങ്കര പേടിപ്പിക്കുന്ന പടം അങ്ങനെയല്ല. ഇതൊരു പേടിപ്പിക്കുന്ന പടം എന്നുള്ളതിനേക്കാൾ മനസ്സ് നിറയുന്ന സിനിമ എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
എനിക്കിഷ്ടമായി. നല്ല സ്ക്രീൻ പ്രസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് റിലീസ് ആവുന്ന സിനിമ കൂടിയാണല്ലോ. അപ്പോൾ അവളുടെ സ്ക്രീൻ പ്രസൻസ് അല്ല, ഒരു ആക്ടർക്ക് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങൾ അവൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡാൻസ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ട് അവൾ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പൊതുവേ എന്ത് കൊടുത്താലും വളരെ ജെനുവിനായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് റിഫ്ലക്റ്റഡ് ആണ്. എല്ലാവരും നന്നായിട്ടുണ്ട്, ഗോപിക മാത്രമല്ല, എല്ലാവരും നന്നായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.